നമുക്ക് അർദ്ധരാത്രി കുറച്ച് നാടൻ ചിക്കൻ കിട്ടി. ഇപ്പം നാടൻ ചിക്കനാണ്. അപ്പം അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് അതിനകത്ത് അരപ്പും അതിൻ്റെ കാര്യങ്ങളെല്ലാം പരട്ടി മസാല എല്ലാം പരട്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പം നാടൻ കോഴിക്കറിയുടെ അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്. രാത്രിയായി പോയി, അപ്പോഴത്തേനാണ് ഇതെല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പം എങ്ങനെയാ വീഡിയോയിലേക്ക് പോയാലോ? വൈകിട്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ വെള്ളം വരും. കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ നാടൻ കോഴിയിലേക്ക് ഫസ്റ്റ് നമ്മൾ നമ്മുടെ മുളക് പൊടി രണ്ടര സ്പൂണോളമുള്ള മുളക് പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മസാലയെല്ലാം പരട്ടി സെറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റത്തേക്ക് വെക്കുന്നതാണ് നമ്മളിപ്പം ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യാനുസരണമുള്ള മഞ്ഞപ്പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണോളം മഞ്ഞപ്പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല എരിവിന് വേണ്ടിയിട്ട് നമുക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുളക് പൊടിയേക്കാൾ എപ്പോഴും നല്ലതാണ്, വയറിന് നല്ല തണുപ്പും കാര്യങ്ങളും ആയിരിക്കാം, എരിവുണ്ടാവും എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഗരം മസാല പൊടി ഏകദേശം രണ്ട് സ്പൂണുള്ള ഗരം മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ പാക്കഡായിട്ടുള്ള ചിക്കൻ മസാല പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് ഉപ്പും ചേർത്തിട്ട് നമുക്കതുപോലെ തന്നെ നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കരിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഈ പൊടിവർഗ്ഗങ്ങളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്തായാലും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി, അടിപൊളിയാവും. മസാലയൊക്കെ നല്ല രീതിയിൽ പരട്ടി നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അതെന്തായാലും കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ എന്തായാലും ഒഴിക്കാം. വെളിച്ചെണ്ണ എന്തായാലും ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞ സവാള നമുക്ക് എന്തായാലും ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ച് സവാള ആറ് സവാള അടുപ്പിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ്റെ അളവനുസരിച്ച് നമ്മൾ എടുത്തിരിക്കുന്നതാണ്. ഏകദേശം ഒരു മൂന്നര കിലോളമുള്ള ചിക്കൻ നമുക്കുണ്ട്. നാല് കിലോ മേലുള്ള കോഴിയായിരുന്നു, നല്ല വെയിറ്റുള്ള കോഴിയായിരുന്നു. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളും എന്തായാലും ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ചേർക്കുമ്പോഴത്തേന് ഭയങ്കര ഓവറായിട്ട് ഫസ്റ്റ് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് കൂടി പോയി കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ചിക്കൻ കറിക്ക് നല്ല രീതിയിൽ വരും, ടേസ്റ്റിനൊക്കെ നല്ല രീതിയിൽ ബാധിക്കും. നമ്മുടെ ഈ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് തന്നെ ഇത് വഴണ്ട് വരും കേട്ടോ. പെട്ടെന്നുള്ളി വഴണ്ട് വരാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ഉപ്പാണ്. എന്നിട്ട് നമുക്ക് കരിവേപ്പില കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കരിവേപ്പില നമുക്ക് എന്തായാലും ആഡ് ചെയ്ത് കൊടുക്കാം. കരിവേപ്പില ആഡ് ചെയ്യുമ്പോഴത്തേന് ഏകദേശം നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാതെ മാക്സിമം നല്ല വൃത്തിയായിട്ട് എന്തായാലും ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ കരിവേപ്പില ഇത്രയും കൂടെ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമുക്ക് എന്തായാലും ചേർത്ത് കൊടുക്കാം. സവാള ഏകദേശം ഒന്ന് വഴണ്ട് നല്ല രീതിയിൽ ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണവും കാര്യങ്ങളും വരും. അതുവരെ എന്തായാലും ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ പൊടിവർഗ്ഗങ്ങളും കാര്യങ്ങളും ചേർത്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ആവശ്യാനുസരണമുള്ള പൊടിവർഗ്ഗങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഏകദേശം ഒരു രണ്ടര മൂന്ന് സ്പൂണോളമുള്ള മല്ലിപ്പൊടി നമ്മൾ ചേർക്കുന്നുണ്ട്. കാരണം നേരത്തെ നമ്മൾ ചിക്കനകത്ത് പരട്ടിയതിനകത്ത് മല്ലിപ്പൊടി ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള മല്ലിപ്പൊടിയും കാര്യങ്ങളും നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് അതിലേക്ക് നമ്മുടെ പാക്കറ്റായിട്ടുള്ള മുളക് പൊടി വാങ്ങുന്നത് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന മുളക് പൊടിയാണ്. അത് ഏകദേശം ഒരു രണ്ട് രണ്ടര സ്പൂണോളം മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ മസാല പൗഡർ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അതുപോലെ തന്നെ കുരുമുളക് പൊടി, നേരത്തെ കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് വളരെ കുറച്ച് കുരുമുളക് പൊടി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മുടെ ഗരം മസാല പൗഡർ നമുക്ക് എന്തായാലും ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നിലക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്കിതിനൊരു മണവും കാര്യങ്ങളൊക്കെ ആവും. അടുക്കി പിടിക്കാതെ മാക്സിമം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ഈ സവാളയിലേക്ക് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് എന്തായാലും ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് തക്കാളിയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി നമ്മൾ ഫുൾ ഇതിന് വെള്ളം ഇറങ്ങുന്ന വരെ എന്തായാലും വെച്ച് വേവിക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. തക്കാളി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് കഷ്ടി വെക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മളതങ്ങ് മാറ്റുകയാണ്. എന്നിട്ട് നമ്മൾ ചട്ടി എടുത്ത് വെളിച്ചെണ്ണ എല്ലാം ഒഴിച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ എല്ലാം ഒന്ന് പറക്കിയിടാം. മസാല എല്ലാം പരട്ടി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇതെന്തായാലും ഇതിനകത്തിരുന്നൊന്ന് വെന്ത് ഇതിന്റെ ആ ഒരു പച്ച മണവും കാര്യങ്ങളൊക്കെ ഒന്ന് മാറട്ടെ. എനിക്ക് ചിക്കൻ പൊതുവേ ഒന്ന് വറുത്ത് മാറ്റിയെടുത്തിട്ട് കറി വെക്കുന്നതിനോടാണ് പൊതുവേ താല്പര്യം. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. ഓൾറെഡി നമ്മുടെ നാടൻ ചിക്കൻ ആയതുകൊണ്ട് ഒരു കട്ടി ഉണ്ടാവും. വറുത്ത് പോരുമ്പോഴത്തേന് അതിന്റെ രീതിയിലുള്ള കട്ടിയും കാര്യങ്ങളും വരും. പക്ഷെ നാടൻ ചിക്കൻ്റെ ടേസ്റ്റ് കാര്യങ്ങൾ എങ്ങനെയാണ്, നമുക്ക് എന്തായാലും കുറച്ചുകൂടെ എണ്ണ എന്തായാലും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല നെയ്യുണ്ട് എന്തായാലും. നമ്മൾ എണ്ണ ഒഴിച്ചതിൻ്റെ പകുതി എണ്ണ ഒഴിച്ചാൽ മതിയായിരുന്നു. നല്ല നെയ്യായതുകൊണ്ട് നെയ്യ് ഇറങ്ങിയേക്കുന്നുണ്ടോ ചിക്കനിൽ നിന്ന്. നല്ല മുട്ടക്കോഴി ആയതുകൊണ്ട് അതിൽ നിന്ന് നല്ല രീതിയിൽ എണ്ണ എണ്ണയല്ല നെയ്യ് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കും നെയ്യേ. ചിക്കൻ ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ കിടന്ന് നെയ്യിലൊക്കെ കിടന്ന് നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മസാല നേരത്തെ നമ്മൾ പരട്ടി മാറ്റി വെച്ചിരുന്ന നമ്മുടെ മസാല നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ എന്തായാലും ഇളക്കി കൊടുക്കാം. നെയ്യ് ഉള്ളതുകൊണ്ട് എന്തായാലും ചിക്കൻ കറിക്ക് നല്ല രുചി കാണും. നാടൻ കോഴിയാണ്. നാടൻ കോഴി കഴിച്ചിട്ട് കുറേ നാളെ, ഏകദേശം ഒരു ഒരു വർഷത്തിൽ മേളിലായെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് നാടൻ കോഴി കഴിക്കാനായിട്ടുള്ള നല്ലൊരു കൊതിയും കാര്യങ്ങളും തോന്നുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് എന്തായാലും അരപ്പ് എന്തായാലും മിക്സ് ചെയ്ത് നമുക്ക് എന്തായാലും കൊടുക്കാം. ഇപ്പം കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. കുറച്ച് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നു. വളരെ കുറച്ച് വെള്ളം എന്തായാലും ഒന്ന് ചേർത്ത് നമുക്ക് ഇതെന്തായാലും തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഏകദേശം തിളച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട് കേട്ടോ. തിളച്ചിപ്പം അരപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് കുറുകി നമുക്കതിലേക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചിലവർക്ക് താല്പര്യമായിരിക്കാം, ചിലവർക്ക് താല്പര്യമല്ല. ഞങ്ങൾക്ക് പൊതുവേ വളരെ ഇഷ്ടമാണ് തേങ്ങാക്കൊത്ത്. എന്നിട്ട് തേങ്ങാക്കൊത്തും കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കും കേട്ടോ. നമ്മുടെ ചിക്കൻ കറി സത്യം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നാടൻ കോഴി കിട്ടുവാണെങ്കിൽ മാക്സിമം വാങ്ങാനായിട്ട് ശ്രമിക്കുക. നാടൻ കോഴിയാണ് ഏറ്റവും നല്ലത്. വിലയൊക്കെ ഉണ്ടെന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് റെഡിയാക്കി കൊണ്ടുവന്ന നാടൻ കോഴിയാണ്. അതാണ് ഇത്രയും വൈകിയതും ഇന്നത്തെ പരിപാടിയെല്ലാം നമ്മൾ മൊത്തത്തിൽ ലേറ്റായതും. നല്ല അടിപൊളി തിക്ക് ഗ്രേവിയും അതുപോലെ തന്നെ നല്ല അടിപൊളി പീസും കാര്യങ്ങളും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്.
അടിപൊളി കോഴിക്കറിയും കാര്യങ്ങളും എന്തായാലും നമുക്ക് കഴിക്കാം. അടിപൊളിയായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ കപ്പയും കാര്യങ്ങളും എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നാടൻ കപ്പയും ചിക്കനും എല്ലാം ഇങ്ങനെ എടുത്ത് മുമ്പിൽ വെച്ചിട്ട് ഒരു ഫോണും കൊടുത്ത് വീഡിയോ എടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹയുടെ അവസ്ഥ എനിക്കിപ്പോൾ ആലോചിക്കാന്നുള്ളതേ ഉള്ളൂ. സ്നേഹ ഇങ്ങനെ വായിൽ കൊതി ഊറുന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഒരു രക്ഷയില്ല. ഇതെന്തായാലും കഴിക്കുന്ന കാര്യങ്ങളോട് എന്തായാലും നിങ്ങളെ കാണിച്ചിട്ടേ നമ്മൾ പോകുന്നുള്ളൂ. അപ്പൊ എങ്ങനെയുണ്ട് സംഭവം? അയ്യോ,
നല്ല ചൂടായണ്ടേ, കൈ കൊണ്ട് തൊടാൻ തന്നെ വയ്യ. അടിപൊളിയായിട്ടുണ്ട്. അയ്യോ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ. കഴിക്കുക, സമയമില്ല. ടാറ്റാ.